മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ജസൽ വന്നിട്ട് കിച്ചണിൽ കയറി സ്വന്തമായി ചായ ഇട്ട് കുടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അഭിലാഷ് വന്നിട്ട് പറയുന്നുണ്ട്, ജസൽ നീ ചെയ്യുന്നത് ശരിയല്ല, ഈ വീട്ടിൽ ഞാനോ നീയോ അല്ലെങ്കിൽ ഇവരാരും തന്നെ ഇവിടെ കയറി ഇങ്ങനെ ചായ ഒന്നും ഇടാൻ പാടില്ല, ഇത് കിച്ചൺ ടീമാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, അതെങ്ങനെയെന്ന് നിനക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്കിപ്പോൾ ചായ കുടിക്കണം, ഞാനിപ്പോൾ എന്താണെങ്കിലും ചായ ഇടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷുമായിട്ട് നമ്മുടെ ജസൽ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, എനിക്ക് അനുമോൾ ഇടുന്ന ചായ എനിക്കിഷ്ടമല്ല, എനിക്ക് ആ ചായ വേണ്ട, ഞാൻ ആ ചായ കുടിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഒനിലിന്റെ ചായയാണെങ്കിൽ കുഴപ്പമില്ല, ഒനിൽ ഇടുന്ന ചായ ഞാൻ കുടിക്കും, പക്ഷേ അനുമോൾ ഇടുന്ന ചായ ഞാൻ കുടിക്കില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളും ജസലും തമ്മിൽ ചെറിയ രീതിയിലുള്ളൊരു സംസാരം നടക്കുന്നുണ്ട്. അപ്പോൾ രേണുസുധി അവിടെയുണ്ട്, നമ്മുടെ ശൈത്യയുണ്ട്, ബിന്നിയൊക്കെ ഉണ്ട്, ബിൻസിയൊക്കെയുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ചെയ്യുന്ന എന്താണെങ്കിലും ശരിയല്ല, ഇത് കിച്ചൺ ടീമുകാർ മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ചായ പ്രശ്നം ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ അനീഷിന്റെ മുമ്പിൽ അത് എത്തുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്താണെങ്കിലും അനുമോളോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യണം, നിങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ജസൽ എന്താണെങ്കിലും അങ്ങനെ പറയും, ഞങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം, പല കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ അടുത്ത് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്റെ വീട്ടിൽ കഴിഞ്ഞ സീസണിൽ അമ്മ പോലും കണ്ടിട്ടില്ല, കാരണം എന്തൊരു അടിയാണെന്ന് പറഞ്ഞ് TV വരെ ഓഫാക്കി വെച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ നമ്മൾ അതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് കളിയും ചിരിയൊക്കെ ആക്കണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വരിക എന്ന് പറയുമ്പോഴേക്കും ആ പ്രശ്നം ഞാൻ അവിടെ തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഞാനത് അവളോട് പറഞ്ഞ് തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അവളുടെ മൈക്ക് എടുത്തുകൊണ്ട് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതൊന്നും അല്ല എന്ന് നമ്മുടെ അനുമോൾ അനീഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്താണെങ്കിലും ജസലിന്റെ മനസ്സിൽ അതൊരു വിഷമായിട്ടുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുതെന്ന് അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടെ കുറ്റം തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് അനുമോൾ അവിടുന്ന് പോകുന്നുണ്ട്.